നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ഷൊർണൂർ - നിലമ്പൂർ റെയിൽ പാതയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ടിക്കറ്റ് ഇനത്തിൽ പതിനെട്ട് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയുടെ വരുമാനം. മുൻവർഷത്തെ വരുമാനത്തേക്കാൾ മൂന്ന് ദശാംശം ആറ് ഒന്ന് കോടി രൂപയുടെ അധിക വരുമാനമാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. പരിമിതികൾക്കും പരാധീനതകൾക്കും ഇടയിലാണ് ഈ നേട്ടമെന്നതും ശ്രദ്ധേയമാണ്.
ഏറ്റവും നീളം കുറഞ്ഞ ബ്രോഡ് ഗേജ് പാതകളിലൊന്നാണ് അറുപത്തിയാറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഷൊർണൂർ - നിലമ്പൂർ റെയിൽപാത. മുപ്പത് ദശാംശം ഒൻപത് എട്ട് ലക്ഷം പേരാണ് പാതയിലെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നായി യാത്ര ചെയ്തത്. മുൻവർഷത്തെ അപേക്ഷിച്ച് ഏഴ് ദശാംശം എട്ട് ലക്ഷം യാത്രക്കാരുടെ വർധനയുണ്ടായി. ഈ വർഷവും പാതയിൽ ഏറ്റവും കൂടുതൽ വരുമാനം ലഭിച്ചത് നിലമ്പൂർ റോഡ് സ്റ്റേഷനിൽ നിന്ന് തന്നെയാണ്. കൂടുതൽ യാത്രക്കാർ യാത്ര ചെയ്തതും നിലമ്പൂർ റോഡ് സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ കഴിഞ്ഞ വർഷത്തെ വരുമാനം ആറ് ദശാംശം ആറ് അഞ്ച് കോടി രൂപയായിരുന്നു. നിലമ്പൂരിനും ഷൊർണൂരിനും ഇടയ്ക്കുള്ള പത്ത് സ്റ്റേഷനുകളിൽ നിന്നും വരുമാനത്തിൽ വർധനയുണ്ടായി. രണ്ട് ദശാംശം രണ്ട് കോടി രൂപയാണ് വാണിയമ്പലത്ത് നിന്നുള്ള വരുമാനം. മുൻവർഷം ഇത് ഒന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയായിരുന്നു. തൊടിയപ്പുലമാണ് വരുമാനം കുറഞ്ഞ ഹാൾട്ട് സ്റ്റേഷൻ. ആറ് ദശാംശം മൂന്ന് ലക്ഷം രൂപയാണ് ഇവിടെ നിന്നുള്ള വരുമാനം. ഇതും മുൻവർഷത്തേക്കാൾ ഒന്ന് ദശാംശം മൂന്ന് ആറ് ലക്ഷം രൂപയുടെ അധിക വരുമാനമാണ്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.